നമസ്കാരം. ജീവിതത്തിൽ വിജയങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും നിങ്ങൾക്ക് അതിന് സാധിക്കാത്തതായ സാഹചര്യമുണ്ട്. കാരണം അർഹതപ്പെട്ടതായ വിജയങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടിയെത്താത്തതായ സാഹചര്യമുണ്ട്. എന്നാൽ ആ വിജയങ്ങൾ, അതായത് ശത്രുക്കൾക്ക് മുൻപിൽ തന്നെ നിങ്ങൾക്ക് വിജയിച്ച് കാണിക്കുവാനുള്ള അവസരങ്ങൾ, വിജയങ്ങൾ നേടുവാനുള്ള അവസരങ്ങൾ കടന്നു വന്നിരിക്കുന്നു എന്ന് തന്നെ പരാമർശിക്കാം. അതുമായി ബന്ധപ്പെട്ട ചില സന്ദേശങ്ങളാണ് നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി, പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് എന്ന് കൂടി അറിയുക. തീർച്ചയായും ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാണ്. അതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഏവരും ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ ഒരു നിമിഷം രേഖപ്പെടുത്തുക. ഇഷ്ടദേവതയെ ഏവരും ഒരു നിമിഷം വന്ദിക്കുക. അല്ലെങ്കിൽ ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും ചില കാര്യങ്ങൾക്കായി പരിശ്രമങ്ങൾ നടത്തുന്ന വ്യക്തികളാണ് നിങ്ങൾ. പല കാര്യങ്ങളിലും അത് നിങ്ങൾക്ക് പ്രകടമാകുന്ന സാഹചര്യവുമുണ്ട്. എന്നാൽ അത്തരത്തിൽ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള ശ്രമങ്ങൾ വിജയത്തിൽ കലാശിക്കും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് ജോലിക്കായുള്ള ശ്രമങ്ങളാണ് എങ്കിലും, അല്ലെങ്കിൽ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്ന് ചേരുവാനുള്ള പരിശ്രമങ്ങളാണ് എങ്കിലും, അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉള്ളതായ ഒരു പ്രശ്നം പരിഹരിക്കുവാനുള്ള ശ്രമത്തിലും നിങ്ങൾ മുന്നിട്ട് നിൽക്കുന്നു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. അത്തരത്തിൽ പല വഴികളും നിങ്ങൾ തേടുന്നുണ്ട്. ഇത്തരത്തിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നടത്തിയെടുക്കുവാനുള്ള ഒരു ശ്രമത്തിൽ നിങ്ങൾ ഉണ്ട് എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ പരിശ്രമത്തിൽ ഒരു വിജയം കാണുവാനായി നിങ്ങൾക്ക് സാധിക്കും എന്നും പരാമർശിക്കുവാൻ സാധിക്കുന്നു. നിങ്ങളുടെ പരിശ്രമം വെറുതെയാവില്ല എന്ന് ഭഗവാൻ ഈ സന്ദേശത്താൽ പരാമർശിക്കുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ എല്ലാ രീതിയിലുമുള്ള നെഗറ്റീവായ കാര്യങ്ങൾ ഒഴിഞ്ഞ്, അഥവാ തടസ്സങ്ങൾ ഒഴിഞ്ഞ് ജീവിതത്തിൽ ഇരുട്ട് മാറി പുതിയൊരു വെളിച്ചം, അന്ധകാരം അകന്ന് വെളിച്ചം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് ആഗ്രഹിക്കുന്ന, അത്തരം കാര്യങ്ങൾ സംഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ ഊർജവും കാണുവാൻ സാധിക്കുന്നു.
പ്രതീക്ഷയോടെ നിങ്ങൾ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചില ഘടകങ്ങളുണ്ട്. അതിൽ ഒന്ന് നിങ്ങളുടെ ഇഷ്ടദേവതയിൽ അർപ്പിച്ചിരിക്കുന്നതായ വിശ്വാസം തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആകില്ല ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ പക്ഷേ അതിലൊന്നും തളർന്ന് പോകാതെ വീണ്ടും ഈശ്വരനിലുള്ള വിശ്വാസവും പ്രതീക്ഷയും നിങ്ങൾ നിലനിർത്തുന്നുമുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുരോഗതി, എല്ലാ തരത്തിലുമുള്ള മുന്നേറ്റവും വന്നു ചേരും എന്ന സന്ദേശം പരാമർശിക്കുവാൻ സാധിക്കുന്നു. ഭഗവാൻ അപ്രകാരം ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പല വ്യക്തികളും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള തർക്കത്തിലോ വാക്തർക്കത്തിലോ കലഹത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായ ഒരു സാഹചര്യമുണ്ട് എന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ വിവാഹം, സാമ്പത്തികം, റിലേഷൻഷിപ്പ് ഇവയൊക്കെയുമായി ബന്ധപ്പെട്ട് മാനസികപരമായ പിരിമുറുക്കങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടാകാം എന്നും കാണുന്നു. പലരും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പലരും നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിൽ വളരെയധികം വിഷമങ്ങളുണ്ട്. അത് നിങ്ങൾ കേൾക്കുന്നുമുണ്ട് എന്നതാണ് വാസ്തവം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിക്കണം എന്നാണ് സന്ദേശത്തിലൂടെ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. നിങ്ങൾക്കെതിരെ നെഗറ്റീവായി നിൽക്കുന്നവരെ എതിർത്ത് നിന്നാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുവാൻ കാരണമായി തീരുന്നു എന്നും കാണുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ, നിങ്ങളിൽ പലരും കടന്നു പോകുന്നത് എങ്കിൽ, ദൈവികമായ ആ ചിന്തകൾ, നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൂടുതലായും കൊണ്ടുവരുവാൻ ശ്രമിക്കുക. മനസ്സിനെ ശാന്തമാക്കി വയ്ക്കുവാൻ നിങ്ങൾ ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്തുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. തീർച്ചയായും നിങ്ങളിലേക്ക് ഒരു നീതി എത്തിച്ചേരുന്നു എന്ന് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പലരുടെയും ജീവിതത്തിൽ മുൻപുള്ള ജീവിതത്തെ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജീവിതത്തിലാണ് എങ്കിലും ചില ദുഷ്ടശക്തികൾ നിങ്ങളുടെ വളർച്ചയിൽ അസൂയപ്പെടുന്നു എന്നും ചില മോശം ആളുകളുടെ ദുഷിച്ച പ്രവൃത്തികൾ, ദുഷിച്ച വാക്കുകൾ ഇവയൊക്കെ നിങ്ങളുടെ സമാധാനത്തെയും സന്തോഷത്തെയും ഒക്കെ ഇല്ലാതാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നു എന്ന് കാണുന്നു. നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ പല തടസ്സങ്ങൾ സൃഷ്ടിക്കുവാനും അവർ ശ്രമിക്കുന്നുമുണ്ട്. അത് നിങ്ങളെ മാനസികപരമായി തകർക്കാൻ ശ്രമിക്കുന്നതായാണ് കാണുന്നത്.
അപ്പോൾ ഇവിടെ നിങ്ങളുടെ ശത്രുക്കൾക്ക് മേൽ വിജയങ്ങൾ വന്നു ചേരാൻ പോകുന്നതായാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ആരാണ് നിങ്ങളുടെ സന്തോഷം, സമാധാനം ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നത്? ആ വ്യക്തികളുമായി ബന്ധപ്പെട്ട് അഥവാ ആ വഴിയിൽ, നിങ്ങളുടെ വഴിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നവരെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ, അവർക്ക് മേൽ ഒരു വിജയം നേടുവാനുള്ള ഒരു സമയമായാണ് ഇനി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. അത്തരമൊരു സമയമാണ് കടന്നു വരാനായി പോകുന്നത്. ഇനി നിങ്ങൾക്കുള്ള അവസരങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത് എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും ജീവിത പാഠത്തിൽ നിന്നുള്ള വിജയങ്ങൾ ഇതിനോടകം തന്നെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ചിട്ടുള്ളതായി കാണുന്നുമുണ്ട്. നിങ്ങൾ എങ്ങനെയായിരിക്കണം ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടത്, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് ഏത് രീതിയിലുള്ള സമീപനമാണ് വേണ്ടത് എന്നുള്ള പല കാര്യങ്ങളും ഇതേവരെയുള്ള ജീവിതത്തിൽ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പല അനുഭവങ്ങളിലൂടെയും നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിച്ചിരിക്കുന്നു എന്നും കാണുന്നു. നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിച്ചിരിക്കുന്നു എന്നതും വാസ്തവമായ കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളിലെ ചില ആളുകൾ, എല്ലാവരുമല്ല, ചിലർ മാത്രം വളരെയധികം സന്തോഷം അനുഭവിക്കുന്നതായ സാഹചര്യത്തിലാണ്. ചിലർക്ക് അത്തരത്തിൽ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നിട്ടുണ്ട്. നിങ്ങളിലെ ആ സന്തോഷം നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് കൂടി അനുഭവിക്കുവാൻ കഴിയുന്നുമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചതായ കാര്യം നേടിയെടുക്കുന്നതിനുള്ള സന്തോഷത്തിലായിരിക്കാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ കാര്യങ്ങൾ നടന്ന് കിട്ടിയതിലുള്ള സന്തോഷത്തിൽ ആയിരിക്കാം. എന്നാൽ നിങ്ങളിലെ ചില ആളുകൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ സന്തോഷത്തിന് കാരണമായി തീരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും വളരെയധികം സന്തോഷം അനുഭവിക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങളിൽ ചിലർക്ക് നെഗറ്റീവായ ഊർജത്തിന്റെ സാന്നിധ്യം വളരെയധികം വളരെയധികം കൂടിയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളിൽ പലരിലും മടിയും ബാധിച്ചിട്ടുണ്ട് എന്നും കാണുന്നു. ഇപ്പോൾ പല കാര്യങ്ങളിലും നിത്യജീവിതത്തിൽ ആയിരുന്നാലും ചെയ്തു തീർക്കണം എന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ആരോ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഒരു മുടക്കം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് മടുപ്പിക്കുന്നതായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ സാഹചര്യത്തിലേക്ക്, അതായത് ഇപ്പോഴുള്ള സാഹചര്യങ്ങൾക്ക് ചില മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നും കാണുന്നു. ഊർജസ്വലരായി പ്രവർത്തിക്കാൻ മനസ്സ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നു, അത്തരത്തിൽ പ്രവർത്തിക്കണം എന്ന ചിന്ത നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നും കാണുന്നു. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് കൂടുതലായും കടന്നു വരുന്നു എന്നും കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ദൈവാനുഗ്രഹം അഥവാ ഈശ്വര കടാക്ഷം, നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതായ അല്ലെങ്കിൽ ചെയ്യണം എന്ന് പ്രതീക്ഷിച്ചതായ കാര്യങ്ങൾ, മറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ചില കാര്യങ്ങൾ, പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സാഹചര്യമാണ് വന്നു ചേരുക. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കാത്തതായ സാഹചര്യം ഉണ്ടായിരുന്നു എന്നതും വാസ്തവമാണ്. എന്നാൽ ഇപ്പോൾ ചില തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. എന്നാൽ മുൻപ് ആ തീരുമാനം ശരിയാകുമോ തെറ്റാകുമോ എന്ന ആശങ്ക പലരിലും നിലനിന്നിരുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ അതെല്ലാം പഴങ്കഥകളായി മാറും. കാരണം മറ്റുള്ളവരെ പോലും അത്ഭുതപ്പെടുത്തും വിധം തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. മുൻപത്തെ അപേക്ഷിച്ച് മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് പലവിധ ആശങ്കകളുണ്ട്. ആ ആശങ്കകൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുന്ന ദിവസങ്ങളാണ് നിങ്ങൾക്ക് മുൻപിലുള്ളത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ശത്രുക്കൾക്ക് മേൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. അവർ വളരെയധികം പരിശ്രമിച്ചു എന്ന് വരാം. പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ അത് നിങ്ങളെ ബാധിക്കില്ല എന്ന കാര്യം ഓർക്കുക.